MV Govindan മാധ്യമങ്ങളെ കാണുകയാണ്, അതിലേക്ക്.
എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇപ്പോൾ Kerala ത്തിലുടനീളം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അവർ നടത്തിയ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വികസന സദസ്സുകൾ ഒക്ടോബർ ഇരുപതിന് മുമ്പ് ഇരുപതോടുകൂടി പൂർത്തിയാക്കത്തക്ക രീതിയിൽ സംഘടിപ്പിച്ചു വരികയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വെച്ച് സംസ്ഥാന തല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇതിനകം നിർവഹിക്കുകയുണ്ടായി. വികസനത്തിൻ്റെ കാര്യത്തിൽ സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങളില്ലാതെ എല്ലാവരുടെയും പിന്തുണ നേടിക്കൊണ്ട് ഇതിനകം നടത്തിയ വികസന പ്രവർത്തനങ്ങളെ, ക്ഷേമ പ്രവർത്തനങ്ങളെ ജനങ്ങളോട് പറയാനും പുതിയ വികസന നിർദ്ദേശങ്ങൾ ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനും ഇത്തരം വികസന സദസ്സുകൾക്ക് സാധിക്കും എന്നുള്ളതാണ് നടന്ന പരിപാടികളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വികസന സദസ്സുകൾ വിജയിപ്പിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പൂർണ്ണമായ പിന്തുണയുണ്ടാവണം എന്നുകൂടി ഇതിൻ്റെ ഭാഗമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. Kerala ശ്രദ്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അർജന്റീനിയൻ Football ടീം Messi ഉൾപ്പെടെ Kerala ത്തിലെത്തും എന്നുള്ളതാണ്. ആവേശകരമായ ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ Kerala ത്തിലെത്തുന്ന അർജന്റീനിയൻ ടീമിനും മെസ്സിക്കും വീരോചിതമായ സ്വീകരണമായിരിക്കും കായിക Kerala നൽകുക എന്ന കാര്യത്തിലും സംശയമില്ല. Argentinian team manager Hector Daniel Kerala ത്തിലെത്തുകയും stadium, താമസം, സുരക്ഷാ ക്രമീകരണങ്ങൾ, യാത്ര എന്നിവയെല്ലാം തൃപ്തികരമാണ് എന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ചില മാധ്യമങ്ങൾ Messi വരാൻ പോകുന്നില്ല എന്നും അർജന്റീനിയൻ ടീം Kerala ത്തിലെത്തില്ല എന്നും വലിയ ബാനർ ഹെഡിങ്ങിൽ ദിവസങ്ങളോളം, ഒരു ദിവസം മാത്രമല്ല ദിവസങ്ങളോളം വാർത്ത നൽകിയിട്ടുള്ള അനുഭവം നമുക്ക് അറിയാം.